ഒരു കിടുക്കാച്ചി slasherthriller പടത്തെയാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ തന്നെ നമ്മുടെ റിവ്യൂ അല്ല ഈ ഒരു ചാനലിലൂടെ ഞാൻ ഈ സിനിമയെ പറ്റി സംസാരിക്കുമ്പോൾ പറയാനുള്ളത്. നമ്മുടെ നോർമാലിറ്റി ഉള്ള റിവ്യൂ അല്ല, ഇച്ചിരി എന്താ പറയാ slasherthriller പടങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കുള്ള ഒരു റിവ്യൂ ആയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു വീഡിയോ റെക്കമെൻഡ് ചെയ്യുന്നത്. സോ അത്തരത്തിലുള്ള പടങ്ങൾ കാണുന്നവർക്ക് തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വയലൻസ് പ്രശ്നമില്ല, അല്ലെങ്കിൽ അഡൽട്ട് സീൻസുകൾ പ്രശ്നമില്ലാത്ത സിനിമയാണ് താല്പര്യമെങ്കിൽ തീർച്ചയായിട്ടും കാണാവുന്ന ഒരു സിനിമയാണ്. ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നില്ല, ഇത്തരത്തിലുള്ള പ്രേക്ഷകർ, അതായത് ചുരുക്കം പ്രേക്ഷകർക്ക് മാത്രം റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സിനിമയാണ്. ഓക്കെ, അപ്പം ചിത്രത്തിന്റെ പേരെന്നുള്ളത് thesadness. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു ചൈനീസ് slasher ത്രില്ലറായി പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഈ ഒരു ചൈനീസ് ത്രില്ലറിന്റെ മൊത്തത്തിലുള്ള ഒരു പ്രമേയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചിത്രത്തിനുള്ളിൽ എന്ന് പറഞ്ഞാൽ ഒരു വൈറസ് സ്പ്രെഡ് ആവുന്നതും അതിനെ തുടർന്നുണ്ടാവുന്ന സംഭവവികാസങ്ങളായിട്ടുള്ള ഒരു കഥയാണ് സിനിമ പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മിരുതൻ സിനിമയൊക്കെ ഇല്ലേ, അതുപോലത്തെ ഒരു സിനിമയാണിത്. പക്ഷെ ഇതിലെ കണ്ടന്റ് ബേസ് എന്ന് പറയുന്നത് ഇച്ചിരി വെറൈറ്റി ആണ്. കാരണം പലയിടങ്ങളിൽ നിന്നും നമുക്ക് ഈ സിനിമ കണക്ട് ചെയ്യാൻ പറ്റാവുന്നുണ്ട്. ചില ഇമോഷണലായിട്ട് കണക്റ്റഡ് ആയി പോവാം, അല്ലെങ്കിൽ പല കാര്യങ്ങളും ഇപ്പോൾ വയലൻസ് ആണെങ്കിൽ പോലും ആ വയലൻസുമായി നമുക്ക് ചിലപ്പോൾ കണക്റ്റഡ് ആവുന്ന രീതിയിലും നമുക്കിത് മുന്നോട്ട് വെക്കുന്നുണ്ട്. ശരിക്കും ഈ ഒരു പടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു നോർമലാലിറ്റി ഉള്ള ഒരു സിനിമയല്ല. ശരിക്കും വെറുതെ ചിലപ്പോൾ കണ്ടന്റ് ഇങ്ങനെ വെറുതെ വലിയ കണ്ടന്റും കാര്യങ്ങളും ഒന്നും ചില പടങ്ങൾക്ക് കാണത്തില്ല. നമ്മളിപ്പോൾ റോങ് ടേൺ ആയാലും വലിയ കണ്ടന്റ് ഒന്നും കാണത്തില്ല, ഇങ്ങനെ വെറുതെ കൊലപാതകം ഒരു ചൂഷണം ചെയ്ത് മുന്നോട്ട് നീങ്ങുന്നതാണ്. പക്ഷെ ഇത് അങ്ങനെയല്ല ഈ സിനിമ. ഇതിനകത്ത് അത്യാവശ്യം നല്ലൊരു ടോപ്പിക്ക് സംസാരിച്ചു പോയിട്ട് പിന്നീട് കൊലപാതകങ്ങളും കാര്യങ്ങളും കാണിച്ചു പോകുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്കിത് അനുഭവപ്പെട്ടത്. അതുകൊണ്ട് തന്നെ തന്നെ ഞാൻ ഓരോ പ്രേക്ഷകരോടും പറയുന്ന ഒരു സംഗതിയാണ്, ഓരോ പ്രേക്ഷകരും ചോദിക്കുന്ന ഒന്നായിരിക്കും ഇത് ഫാമിലി ആയിട്ട് കാണാൻ പറ്റുമോന്ന്. അപ്പോൾ ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫാമിലി ഓഡിയൻസിന് പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് മിരുതൻ ടൈപ്പ് ഒരു സിനിമയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിചാരിക്കും ഇപ്പോൾ ഒരു സോംബി പടമല്ലേ, ഇത് എല്ലാവർക്കും കണ്ടുകൂടെ. പക്ഷെ ഇത് അങ്ങനെയല്ല. ഈ സിനിമയിൽ നമ്മൾ വയലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഇപ്പോൾ കാണുന്ന ഇപ്പൊ മാർക്കോയിൽ കണ്ട ടൈപ്പ് ഒരു വയലൻസ് ഇങ്ങനെ വെട്ടിമുറിച്ച് അങ്ങനെയുള്ള വയലൻസ് മാർക്കോയിലെ കണ്ടെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ വയലൻസ് എന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ ഒരു എന്താ പറയാ ഒരു ഇത്തരത്തിലുള്ള slasher പടങ്ങൾ കാണുമ്പോഴാണ് വയലൻസിന്റെ എഫക്റ്റ് എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ഈ സിനിമയിൽ എടുത്തു വെച്ചിട്ടുള്ള വയലൻസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ണ് തപ്പി ചിലപ്പം വേറെ വല്ല ലോകത്തേക്ക് പോയേക്കാം. കാരണം അമ്മാതിരി വയലൻസ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിങ്ങനെ കണ്ടോണ്ടിരിക്കാനായിട്ട് പറ്റാവുന്ന ഒരു സിനിമയല്ല. ഇച്ചിരി അവിടെ ഇവിടെയൊക്കെ ഭയങ്കരമായ പ്രശ്നം കാണുന്ന ഒരു സിനിമയാണ്. പിന്നീട് എടുത്തു പറയാനുള്ളത് സിനിമ ഒരു എ സർട്ടിഫിക്കറ്റ് എ കണ്ടന്റ് ആയിട്ടുള്ള മൂവിയാണ്, അഡൽട്ട് മൂവിയാണ്. ഇത് എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അമ്മാതിരി ബ്ലഡും കാര്യങ്ങളും എല്ലാം സിനിമയ്ക്കകത്തുണ്ട്. നിങ്ങൾ അങ്ങനെ ഒരു സിനിമ കാണുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും കാണാവുന്ന സിനിമയാണ്. ഒരുപാട് ടൈപ്പ്, അതായത് നമ്മൾ ശരീരം വെട്ടിക്കീറുന്നതും അല്ലെങ്കിൽ മനുഷ്യര് മനുഷ്യരെ തന്നെ ക്രൂരമായി ഉപദ്രവിക്കുന്നതാണ് സിനിമയിലെ ഒരു മൊത്തത്തിലുള്ള പ്രമേയം എന്ന് പറയുന്നത്. ഒരു പഞ്ചവും ഇല്ല കൊലപാതകങ്ങൾക്കൊന്നും.
ചുമ്മാ ഇങ്ങനെ ആളുകളെ ഇങ്ങനെ ചന്നം പിന്നം കൊല, കൊലപാതകം തന്നെ, വേറെ ഒന്നുമില്ല, കൊലപാതകം തന്നെ. തുടക്കം തൊട്ട് അവസാനം വരെ കൊലപാതകം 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 തന്നെയാണ്. ഒരു പഞ്ച് വന്ന ആളുകളൊക്കെ ഇങ്ങനെ കൊ- കൊന്നോണ്ടിരിക്കുകയാണ്. ആളുകൾ ഇങ്ങനെ തൊട്ട് മുന്നിൽ കാണുന്ന ആളെ തൊട്ട് മുന്നിൽ കാണുന്ന ആളെ ഇങ്ങനെ ആഹ് ഭയങ്കര രീതിയിൽ ഭയങ്കര ടോർച്ചറായിട്ട് കൊല്ലുന്ന രീതികളാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. ശരിക്കും ഇതിലൊരു ഒരു വൈറസ് ആണ്, ഒരു അൽവിൻ എന്ന് പറയുന്ന ഒരു വയൽ ഒരു വൈറസ് സ്പ്രെഡ് ആവുന്നതിലൂടെയാണ് ഈ സിനിമയുടെ ഒരു ലെവലെ മാറിപ്പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ കണ്ണടച്ചു പോയ ഒരു രംഗമുണ്ട് ഇതിനകത്ത്, ഒരു കൊലപാതക രംഗം. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൽ കൂടെ പൊന്നീച്ച പാറിപ്പോവും, അമ്മാതിരി രംഗമായിരുന്നു. സോ അതിപ്പോഴും ഓർക്കുമ്പോൾ എനിക്ക് ഫുഡ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഛർദ്ദിച്ചു പോയേക്കാം. കാരണം അത്രയ്ക്ക് ഒരു ഭീകരത നിറഞ്ഞൊരു വയലൻസ് രംഗമായിരുന്നു അത്. ഞാനത് കണ്ടിട്ടില്ല, മിക്ക പടങ്ങളിലും കണ്ടിട്ടില്ല അങ്ങനത്തെ ഒരു രംഗം. കാരണം അത് ഇപ്പോഴും മനസ്സിൽ നിന്ന് മായുന്നില്ല രംഗം. കാരണം അതിങ്ങനെ മനസ്സിലിങ്ങനെ കിടക്കുവാണ്, അത് മാറത്തില്ല, അത് അതിങ്ങനെ കടന്നു പോവാണ്. സോ ഈ സിനിമയെ കുറിച്ച് ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. ഒരു slasher ഫിലിംസ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. എങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഫാമിലി ആയിട്ടൊന്നും കാണാൻ കഴിയില്ല കേട്ടോ. കാരണം ഇതിനകത്ത് വയലൻസ് കൂടാതെ തന്നെ ന്യൂഡിറ്റിയും കാര്യങ്ങളൊക്കെ പരമാവധി കാണിച്ചു പോയിട്ടുണ്ട്. അപ്പൊ അതൊന്നും പ്രശ്നമില്ലാത്ത ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും കാണാവുന്ന സിനിമയാണ് കേട്ടോ. അപ്പം സിനിമ ഒരു എന്താ പറയാ, വയലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പം ഫുഡ് കഴിക്കുമ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ല ഫുഡ് കഴിച്ചുകൊണ്ട് കാണാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിച്ചുകൊണ്ടൊന്നും ഈ പടം കാണാൻ പറ്റില്ല. കാരണം വയലൻസ് നിങ്ങൾ ഈ മാർക്കോയിലൊന്നും കണ്ടതല്ല വയലൻസ്, അതുക്കും മേലെയുള്ള വയലൻസ് സീക്വൻസുകളാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അപ്പൊ ശരിക്കും അത്തരത്തിലുള്ള സംഭവങ്ങൾ പ്രശ്നമില്ലെങ്കിൽ തീർച്ചയായിട്ടും ധൈര്യമായിട്ടിരുന്നൊക്കെ ഒന്ന് കണ്ടു നോക്കാവുന്ന സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുമായി ഒന്ന് രേഖപ്പെടുത്തുക. ഇത്തരത്തിലുള്ള വയലൻസ് അതുപോലെ അന്യഭാഷ ചിത്രങ്ങളുടെ റിവ്യൂസ് വേണമെങ്കിൽ നിങ്ങൾ ഞാൻ കാണാത്ത ടൈപ്പോ അല്ലെങ്കിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന സിനിമകൾ ഏതൊക്കെയാന്നുള്ളത് കമന്റ് ബോക്സുമായി ഒന്ന് സെർച്ച് ചെയ്ത് രേഖപ്പെടുത്തുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.